ഇത് ഈ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ ദിവസം രഘു, രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. തന്റെ മകനെ തന്റെ മുന്നിലിട്ട് കൊന്നവർക്കുള്ള ശിക്ഷ എന്താണെന്ന് അറിയുന്ന ദിവസത്തിനായി കാത്തിരിക്കുകയാണെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ അമ്മയും ഭാര്യയും സഹോദരനും മക്കളും ഒക്കെ അവിടെയുണ്ട് ആ കോടതിയിൽ.
അതെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കേരളത്തിൽ ധാരാളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കാറുണ്ട്, പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിൽ കൊലപാതകം നടക്കുന്നില്ല എന്നുള്ളത് സന്തോഷകരമായ കാര്യവുമാണ്. നമ്മൾ എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്, ഏതെങ്കിലും സ്ഥലത്ത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരോ SDPI പ്രവർത്തകരോ ആക്രമിക്കപ്പെട്ടാൽ ആരെയൊക്കെ തിരിച്ചാക്രമിക്കണം എന്നുള്ള രീതിയിൽ പട്ടിക തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അവരുടെ വീടുകളിലേക്കുള്ള വഴി കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അത്തരത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി മുൻകൂട്ടി, അതായത് അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിൽ കൃത്യമായി മണിക്കൂറുകൾക്കകം കേരളത്തിൽ എവിടെയും തിരിച്ചാക്രമിക്കുക എന്നുള്ള ഒരു പ്രോസിക്യൂഷന്റെ വാദം എന്ന് പറയുന്ന ഒരു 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 തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്ന രീതിയിലുള്ളൊരു ഒരു പട്ടിക തയ്യാറാക്കി വെച്ചുകൊണ്ട് ആളുകളെ ടാർഗറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ആക്രമിക്കുക എന്നുള്ള രീതിയിലാണ് പ്രോസിക്യൂഷന്റെ കേസ് മുന്നോട്ട് പോയത്. അതായത് ഈ പട്ടിക ഉൾപ്പെടെ ഈ പ്രതികളുടെ ബന്ധുക്കളുടെ ഫോണിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കോടതി പരിഗണിച്ചു. എന്ന് മാത്രമല്ല, ranjith sreenivasan അയാൾ അഭിഭാഷകനായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനപ്പുറം ഏതെങ്കിലും രീതിയിൽ അടിപിടി കേസുകളിലോ അങ്ങനെയൊന്നും പ്രതി ചേർക്കപ്പെട്ട ഒരാളായിരുന്നില്ല. അദ്ദേഹം കുടുംബവുമായി തൊഴിൽ ചെയ്യുന്നതിനിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ഒരു മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് വളർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. അയാളെ പോലും ടാർഗറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഒരാൾ കൊല്ലപ്പെട്ടാൽ മണിക്കൂറുകൾക്കകം ഒരാളെ ടാർഗറ്റ് ചെയ്യുക, കൃത്യമായി ആസൂത്രണം ചെയ്യുക, ഗൂഗിൾ മാപ്പ് അടക്കം അയാളുടെ വീട്ടിലേക്കുള്ള വഴി അയച്ചുകൊണ്ട് ഒരു മണിക്കൂറുകൾക്കകം ഒരു തീവ്രവാദ സംഘടനകൾ ഒരു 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 അറ്റാക്ക് നടത്തുന്നത് പോലെ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക എന്ന് മാത്രവുമല്ല, അമ്മയുടെയൊക്കെ ഒരു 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 മകൻ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ അമ്മമാർക്കെല്ലാം വിഷമം ഉണ്ടാകും, അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ വിഷമമുണ്ടാകും. ഈ കേസിൽ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല ചെയ്യപ്പെടുന്ന ഈ അമ്മയുടെ മുമ്പിലിട്ടാണ്, വെറുതെ കൊല ചെയ്യപ്പെടുകയല്ല, ആദ്യമേ വെട്ടി, ഇതിനുശേഷം കൂടം കൊണ്ട് തലയ്ക്കടിച്ചു, തലയോട്ടി ചിതറിക്കിടന്നിട്ടും ആ തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. അതും മകളുണ്ടായിരുന്നു ആ സമയത്ത്, മറ്റു ബന്ധുക്കളുണ്ടായിരുന്നു. ഇവർ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഘട്ടത്തിൽ ഇവർക്ക് നേരെയും ആയുധങ്ങൾ വീശുകയൊക്കെ ചെയ്തു. അത്തരത്തിൽ കുടുംബത്തിന്റെ മുമ്പിൽ വെച്ച് നടന്ന, കാരണം സ്വാഭാവികം തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ നമുക്കറിയാം.
രഘു, ഞാൻ രഘുവിലേക്ക് വരാം. എന്താ